എടാ മോനെ, രാത്രി നല്ലൊരു സ്വർഗം പോലത്തെ സ്ഥലത്ത് എത്തിയാണ്. അപ്പോൾ ഞാൻ സ്വർഗം കണ്ടിട്ടുണ്ടോ എന്ന് വെച്ച് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഒരു നല്ലൊരു പ്ലേസിൽ എത്തിക്കുകയാണ്. അതും നല്ലൊരു കിടിലം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പ്ലേസൊക്കെ നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. അപ്പോൾ ഇവിടെ ഞങ്ങൾ എത്തിയിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒരു ചട്ടി ഐസ്ക്രീം കഴിക്കാനാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ വീഡിയോസൊക്കെ കണ്ടതിന് ശേഷം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വീഡിയോ എടുക്കണം തോന്നിയില്ല, പിന്നെ പെട്ടെന്ന് അങ്ങോട്ട് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ചട്ടി ഐസ്ക്രീമിനെ കുറിച്ച് പറയുകയാണ്, കുറേ പറയാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു പുതിയ കടയാണ്. അപ്പോൾ ഈ കടയെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈ കടയിൽ ഈ ചട്ടി ഐസ്ക്രീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാം. ഇതിലൊരു എട്ട് സ്കൂപ്പ് ഐസ്ക്രീം ഉണ്ട്, പിന്നെ രണ്ട് ചെറിയ കപ്പൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്, പിന്നെ അതിൽ നട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് ഉണ്ട്, അതേപോലെ തന്നെ അതിലൊരു ബോളിയുണ്ട്, പിന്നെ ഈ ഐസ്ക്രീം എല്ലാം മിക്സ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണുണ്ട്, പിന്നെ ഒരു ചട്ടിയുമുണ്ട്. അപ്പോൾ ഈ ഐസ്ക്രീമാണ് നമ്മളിന്ന് കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ ഈ ഐസ്ക്രീമിൻ്റെ റേറ്റ് എത്രയാണെന്ന് ആദ്യം ഞാൻ പറയാം. നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് വർത്താ പക്ഷേ വർത്താണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊള്ളാം. നൂറ്റി രൂപയ്ക്ക് സൂപ്പർ സാധനമാണ്. അപ്പോൾ ഇത് കഴിക്കണമെന്ന് നിങ്ങൾക്കും താല്പര്യം തോന്നും. ഞങ്ങൾക്ക് കഴിച്ചപ്പോൾ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് കഴിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ലൊക്കേഷൻ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാഞ്ഞിരംകുളത്താണ്, നെയ്യാറ്റിൻകരയിലെ കാഞ്ഞിരംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ കാഞ്ഞിരംകുളം സ്കൂളിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഈ കട വരുന്നത്. അപ്പോൾ ഈ കടയുടെ പേര് വന്നിട്ട് കേരള ടീ കഫേ എന്നാണ്. അപ്പോൾ പോയി കഴിക്കാൻ താല്പര്യമുള്ളവർ നേരെ പോയി കഴിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.